താന്ന്യത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീടിനകത്ത് തീപിടുത്തം.
ഞായറാഴ്ച വൈകിട്ട് വീടിന്റെ പരിസരം വൃത്തിയാക്കുന്നതിനിടയിലാണ് വീട്ടിൽ നിന്ന് പുകയും കത്തുന്നതിന്റെ ഗന്ധവും വന്നത്. ഉടനെ ഇവർ ഓടിയെത്തി വാതിൽ തുറന്നപ്പോൾ വീട് മുഴുവനും പുകയും കരിയും കൊണ്ട് നിറഞ്ഞിരുന്നു. വീടിനകത്തെ സോഫ, കിടക്ക എന്നിവയും കത്തിയമർന്നു. വയറിങ്ങും ഫാനുകളും ഉരുകിയ നിലയിലാണ്. ചുമരുകളിലെല്ലാം കരി പിടിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ അടുത്താണ് വീടുപണി പൂർത്തീകരിച്ചത്.
ഇതെല്ലാം കഴിഞ്ഞ് പുറത്തെ പണി കഴിഞ്ഞ് വന്നു പുറത്തിരിക്കുമ്പോൾ എനിക്കൊരു മണം കേട്ടിട്ട് ഞാൻ വാതിൽ തുറന്നപ്പോൾ ഭയങ്കര പുക തള്ളി. അപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. അങ്ങനെ തന്നെ പിന്നാക്കം ഇറങ്ങി. ഇറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കയറി നോക്കുമ്പോൾ സോഫയൊക്കെ ആകെ പോയി, അടുക്കള എല്ലാ ഭാഗവും പോയി. അപ്പോൾ എനിക്ക് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞാലും വലിയ കാഴ്ച ഇല്ല. ഞാൻ എന്നിട്ട് ഈ മാറാലൊക്കെ ഒന്ന് പതുക്കെ അടിച്ച് അപ്പോഴേക്കും വയറിങ്കാർ വിളിച്ച് അവർ വന്നു. അവർ വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യണ്ടെന്നാണ് പറയണത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എടുക്കും വേണ്ട, ഇവിടെ ചെയ്യും വേണ്ട, അവർ മറ്റന്നാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
കാലത്ത് എട്ട് മണിക്ക് മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഇത് വലിയൊരു ഭാഗ്യമാണ് കൂടി ഉണ്ടായിരിക്കണത്. കാരണം കാലത്ത് എട്ട് മണിക്കുള്ളിലൊക്കെ കൃഷ്ണ ചേച്ചി എണീക്കാറുള്ളൂ. ഇതിപ്പോൾ നിന്ന് പതിവിന് വിരുദ്ധമായി നേരത്തെ എണീറ്റു പുറത്തൊക്കെ ഒന്ന് മുറ്റടിക്കുമ്പോൾ പറഞ്ഞ പോലെ കുറച്ച് സ്മെല്ല് തോന്നിയപ്പോൾ വാതിൽ തുറന്നപ്പോൾ തള്ളുന്ന പുകയാണ് കൃഷ്ണ ചേച്ചി മുഖത്തേക്ക് അടിച്ചത്. പക്ഷേ ഇതൊരു ഭാഗ്യം തന്നെത്താൻ കെടുകയാണ് ഉണ്ടായത്. അത് വലിയൊരു ഭാഗ്യമായി.
സംഭവിച്ചാൽ ഈ വീട്ടിലേക്കൊന്ന് എത്തിപ്പെടാനൊരു വഴിയില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇവർക്ക് മൂന്ന് കൂട്ടർക്കും കൂടി പൊതുവായിട്ടൊരു വഴി അനുവദിച്ചിരുന്നു. അതിൽ ആ വഴി കൂടി ഇവർക്ക് നടക്കാൻ ഒരു ബന്ധപ്പെട്ടൊരു കക്ഷി അനുവദിക്കണമില്ല. അപ്പം ഞങ്ങളൊക്കെ പല വഴി കൂടെ ചാടി കിടന്നിട്ടാണ് ഈ വഴിക്ക് വന്നത്. മനസ്സിലായോ? എന്തെങ്കിലും ഈ സംഭവിച്ചു കഴിഞ്ഞാൽ തൊട്ട് അയൽവക്കത്തുള്ളവർക്ക് പോലും ഈ വീട്ടിലേക്കൊന്ന് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വഴി പ്രശ്നത്തെ സംബന്ധിച്ച് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്.